നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. കുവൈറ്റിലെ ഗൾഫ് ബാങ്കിൽ നിന്നും കോടികൾ വായ്പയെടുത്ത ശേഷം മുങ്ങിയ മലയാളികൾക്കെതിരെ കേരളത്തിൽ അന്വേഷണം ആരംഭിച്ചു. എറണാകുളം, കോട്ടയം ജില്ലകളിൽ നിലവിൽ 10 കേസുകൾ രജിസ്റ്റർ ചെയ്തു.
കുവൈറ്റിലെ ഗൾഫ് ബാങ്കിൽ നിന്ന് 1400-ൽ പരം മലയാളികൾ 700 കോടി രൂപ തട്ടിയെടുത്തെന്നാണ് സൂചന. ശമ്പള സർട്ടിഫിക്കറ്റിന്റെ ജാമ്യം നൽകിയാണ് വായ്പയെടുത്തത്. ഗൾഫ് ബാങ്കിന്റെ ഡെപ്യൂട്ടി ജനറൽ മാനേജർ കേരളത്തിലെത്തി ക്രമസമാധാന ചുമതലയുള്ള ADGPക്ക് പരാതി നൽകി. തുടർന്ന് എറണാകുളം, കോട്ടയം ജില്ലകളിൽ നിലവിൽ 10 കേസുകൾ രജിസ്റ്റർ ചെയ്തു. ഇതിൽ 8 എണ്ണവും എറണാകുളം റൂറൽ പോലീസ് ജില്ലയിലാണ്. തട്ടിപ്പ് നടന്നത് കുവൈത്തിലാണെങ്കിലും വിദേശത്ത് തട്ടിപ്പ് നടത്തി മടങ്ങുന്നവർക്കെതിരെ ഇന്ത്യയിൽ കേസെടുക്കാൻ നിയമപ്രകാരം കഴിയും. Gulf Bank Kuwait share holding company public എന്ന സ്ഥാപനത്തിൽ നിന്നാണ് പണം തട്ടിയത്. പണം തട്ടിയവരിൽ ഏറെയും നേഴ്സുമാരാണ്. തട്ടിപ്പ് നടത്തിയവരുടെ വിവരങ്ങൾ ബാങ്ക് അധികൃതർ പോലീസിന് കൈമാറി. 3 മാസം മുൻപാണ് ബാങ്ക് അധികൃതർ തട്ടിപ്പ് കണ്ടെത്തിയത്. വായ്പയെടുത്ത ശേഷം കൃത്യമായി തിരിച്ചടവ്. ബാങ്കിന്റെ വിശ്വാസ്യത നേടിയ ശേഷമാണ് തട്ടിപ്പ് നടത്തുന്നത്. ആദ്യം ചെറിയ തുകകൾ വായ്പയെടുത്ത് കൃത്യമായി അടയ്ക്കും. പിന്നീട് വലിയ തുകകൾ വായ്പയെടുത്ത ശേഷം മുങ്ങും. മലയാളികളെ മികച്ച ഇടപാടുകാരായാണ് കുവൈറ്റിലെ ബാങ്കുകൾ കണ്ടിരുന്നത്. എന്നാൽ വ്യാപകമായി വായ്പ തിരിച്ചടവ് മുടങ്ങിയതോടെ മലയാളികൾക്കുള്ള വിശ്വാസ്യതയ്ക്കും കോട്ടം തട്ടിയിരിക്കുകയാണ്. 2015 മുതലാണ് മലയാളികൾ ഇത്തരത്തിൽ വ്യാപകമായി വായ്പയെടുത്ത് തുടങ്ങിയത്. 2023ഓടെ വൻതോതിൽ കുടിശ്ശിക വന്നു. MOH ജോലിക്ക് എത്തിയവർ വിവിധ ഏജൻസികൾ വായ്പ ലഭ്യമാക്കി നൽകാറുണ്ട്. നിശ്ചിത കാലപരിധിക്കുള്ളിൽ ശമ്പളത്തിൽ നിന്ന് വായ്പ അടച്ചു തീർക്കുന്നതോടെ ഇവർക്ക് മികച്ച ക്രെഡിറ്റ് സ്കോർ സ്വന്തമാകും. ഇതുപയോഗിച്ച് 1 കോടി രൂപ വരെയുള്ള വായ്പ തരപ്പെടുത്തിയ ശേഷം ജോലി അവസാനിപ്പിച്ച് മുങ്ങും. കുവൈത്ത് വിട്ട പലരും പിന്നീട് മറ്റ് രാജ്യങ്ങളിലേക്ക് താമസം മാറുകയും ചെയ്യും. വായ്പ എടുത്തവരുടെ നാട്ടിലെ വിലാസം ബാങ്കിലുണ്ട്. ഈ വിലാസങ്ങൾ പോലീസിന് കൈമാറി വിപുലമായ അന്വേഷണം നടത്തി വരികയാണ്. വലിയ ഗൂഢാലോചന തട്ടിപ്പിന് പിന്നിലുണ്ടെന്നാണ് കരുതുന്നത്. കബളിപ്പിച്ചെന്ന് തിരിച്ചറിഞ്ഞ 10 പേർക്കെതിരെയാണ് നിലവിൽ കേസെടുത്തിട്ടുള്ളത്. കുവൈറ്റിലെ മിനിസ്ട്രി ഓഫ് ഹെൽത്തിൽ നേഴ്സുമാരായി നേരത്തെ ജോലി ചെയ്തിരുന്ന 700ഓളം പേരും കുവൈറ്റിലെ സർക്കാർ സർവീസിൽ ജോലി ചെയ്തിരുന്ന മലയാളികളുമടക്കം തട്ടിപ്പ് നടത്തിയെന്നാണ് വിവരം. 2021 ഡിസംബർ 9-നാണ് കോട്ടയം കുമരകം സ്വദേശി കുവൈറ്റിലെ ഗൾഫ് ബാങ്കിൽ നിന്ന് വായ്പയെടുത്തത്. 33,777 കുവൈറ്റ് ദിനാർ വായ്പയെടുത്തിരുന്നു. എന്നാൽ പിന്നീട് വായ്പ തിരിച്ചടയ്ക്കാതെ പലിശയടക്കം 39,566.390 കുവൈറ്റ് ദിനാർ, അതായത് 1,10,78,589 രൂപ 20 പൈസ ബാങ്കിനെ കബളിപ്പിച്ച് ഇന്ത്യയിലേക്ക് കടക്കുകയായിരുന്നുവെന്നാണ് പോലീസ് FIR-ൽ വ്യക്തമാക്കുന്നത്. ബാങ്കിൽ നിന്ന് ചെറിയ വായ്പകൾ എടുത്തിട്ടാണ് തട്ടിപ്പ് ആരംഭിച്ചത്. ഈ തുക കൃത്യമായി അടച്ച് പിന്നീട് 2 കോടി രൂപ വലിയ വായ്പയെടുത്തു. പിന്നീട് ഇവർ കേരളത്തിലേക്കും മറ്റ് വിദേശ രാജ്യങ്ങളിലേക്കും കുടിയേറുകയായിരുന്നു. വായ്പ തിരിച്ചടവ് മുടങ്ങിയതോടെയാണ് ബാങ്ക് അന്വേഷണം ആരംഭിച്ചത്. അതേസമയം തട്ടിപ്പ് നടത്തിയവർ വഴി പഴുതു മനസ്സിലാക്കി കൂടുതൽ മലയാളികൾ ബാങ്കിനെ പറ്റിച്ചുവെന്നാണ് സൂചന.
പിന്നിൽ ഏജന്റുമാരുടെ ഇടപെടൽ ഉണ്ടോയെന്നും ബാങ്ക് അധികൃതർ സംശയിക്കുന്നു. കുവൈറ്റിൽ വൻ ശമ്പളത്തോടെ ജോലി ചെയ്തിരുന്നവർ വരെ തട്ടിപ്പിന്റെ ഭാഗമായതായാണ് പറയുന്നത്. ഏതായാലും കേസന്വേഷണം ആരംഭിച്ചതോടെ വിദേശത്ത് തട്ടിപ്പ് നടത്തി മുങ്ങിയ മലയാളികൾ കുടുങ്ങുമെന്ന് ഉറപ്പായി.